Perinthalmanna ടീ ടൈമിൽ വാലന്റൈൻസ് ദിനം ആഘോഷിച്ചു. ആഘോഷ പരിപാടിയിൽ കാഞ്ചനമാല മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൊച്ചി മില്ലേനിയം സ്റ്റാർസിന്റെ മ്യൂസിക് ഇവന്റും അരങ്ങേറി.
നമ്മൾ ആ റിയൽ സ്റ്റോറിയിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ കാഞ്ചന മാമിനെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്, തൊട്ടറിഞ്ഞിട്ടുണ്ട്, ആ പ്രണയമൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ ഈ ഒരു വാലന്റൈൻസ് ഡേ ഈവനിങ്ങിലേക്ക് welcome ചെയ്യാണ് നമ്മുടെ സ്വന്തം കാഞ്ചന മാമിനെ.
ഇഷ്കിന്റെ നൂറേ, ആരും കാണാ ഒളിയും നീയേ, എന്റെ കിതാബിലെ പെണ്ണേ, എന്റെ കിതാബിലെ പെണ്ണേ. കനവറിയാതെ ഏതോ കിനാവ് പോലെ മനമറിയാതെ മാറിയ മനസരസോരം പ്രണയനിലാക്കിളി ഷഹാന പാടി.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേലിഷ്ടമായി നിന്നെ പുണ്യമേ.
വാലന്റൈൻസ് ദിനത്തിൽ കാഞ്ചനമാല യഥാർത്ഥ പ്രണയത്തിന്റെ കഥ പറഞ്ഞു. പ്രണയിച്ചവർക്ക് സ്നേഹാർദ്രമായ ഓർമ്മകളും പ്രണയിക്കപ്പെടാനിരിക്കുന്നവർക്ക് മധുര സ്വപ്നങ്ങളും ഈ പ്രണയദിനത്തിൽ perinthalmanna ടീ ടൈം സമ്മാനിച്ചു. കൊച്ചി മില്ലേനിയം സ്റ്റാർസിന്റെ സംഗീത വിരുന്നും ഒരുക്കിയിരുന്നു. പ്രണയത്തിന് കണ്ണില്ലെന്നാണ് പറയാറുള്ളത്. അത് യാഥാർത്ഥ്യമാണെന്ന് മൊയ്തീനെ പ്രണയിച്ച കാഞ്ചനമാല പറഞ്ഞു.
സ്നേഹത്തിന്റെ ഒരു നല്ല രൂപമാണ് പ്രണയം. നമുക്കറിയാമല്ലോ, അതിനൊരു പഴമൊഴി തന്നെയുണ്ട്. എത്യോപ്യൻ സ്ത്രീയിലും ഹെലന്റെ സൗന്ദര്യം കാണുന്നു എന്നാണ് പ്രണയിക്കുന്നവർക്ക് ഉള്ള ഒരു പണ്ടേ ഉള്ള ഒരു വാക്കുകൾ. അതായത് എത്യോപ്യൻ സ്ത്രീ എന്ന് പറഞ്ഞാൽ നീഗ്രോ വർഗത്തിലെ ഏറ്റവും വിരൂപരായ സ്ത്രീകളാണ്. അവരെ ഹെലന്റെ സൗന്ദര്യം കാണുന്ന ഹെലൻ ഗ്രീക്കിലെ സൗന്ദര്യ ദേവതയാണ്. അതാണ് പ്രണയത്തിന് കണ്ണില്ല കണ്ണില്ല എന്ന് നമ്മൾ പറയുന്നത്. എന്തിനാണ് മൊയ്തീൻ കാഞ്ചനനെ സ്നേഹിച്ചത്? അല്ലെ, അങ്ങനെ ഓരോ ചോദിക്കില്ലേ? അങ്ങനെ ചോദിക്കുമ്പോഴാണ് പ്രണയത്തിന് കണ്ണില്ല എന്നതാണ്.
സത്യസന്ധമായ പ്രണയമാണ് സ്നേഹത്തിന്റെ നല്ല ബന്ധങ്ങൾ വളർത്തുന്നതെന്നും കാഞ്ചനമാല അഭിപ്രായപ്പെട്ടു. പ്രണയത്തിലൂടെ നവദമ്പതികളായ ജിനേഷ് രോഹിന, സുനീഷ് ശ്രീഷ്മ എന്നിവർ കാഞ്ചനമാലയെ പൊന്നാട അണിയിച്ച് ഉപഹാരം സമർപ്പിച്ചു. വാലന്റൈൻ ദിനാഘോഷത്തിന്റെ ഭാഗമായി കാഞ്ചനമാല കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടു. National forest department director Razak Maulavi, tea time ഡയറക്ടർമാരായ ഹനീഫ താമരശ്ശേരി, C P Ashraf, Majeed Kandappath, manager Jindo Chacko തുടങ്ങിയവർ പങ്കെടുത്തു. വന്നവരെല്ലാം ടീ ടൈമിന്റെ പുതിയ അറ്റ്മോസ്ഫിയറിൽ പ്രണയഗാനങ്ങൾക്കൊപ്പം മഴയിൽ നനഞ്ഞു. അങ്ങനെ ഈ വാലന്റൈൻസ് ഡേ ഏറെ ആനന്ദകരവും ആഘോഷവുമാക്കി.
മനം തഴുകുന്ന പാട്ടു ഞാൻ മറന്നേക്കു നൊമ്പരം. മുളം തണ്ടാൽ മുറിഞ്ഞ നീ മനം തഴുകുന്ന പാട്ടു മറന്നേക്കു നൊമ്പരം. ഒരു കൈവന്ന നാളുകൾ കണ്ണീരുമാ കാണാക്കിനാക്കളായി നീ തന്നൊരാശകൾ തീരതല്ലുമേതു കടലായി ഞാൻ തിരയുന്നതേതു ചിറകായി ഞാൻ പ്രാണന്റെ നോവിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.